ഇത്രേ ഉള്ളൂ. അതുകൊണ്ട് അത്യാവശ്യം ഒരു ഗ്യാസൊക്കെ വിറ്റിയപ്പോൾ അതിന് ലുക്കായിക്കണേ. ആ വെച്ചാൽ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെച്ചാൽ നമ്മൾ ഓൾ കേരള ട്രിപ്പിന് വേണ്ടിയിട്ട് നമ്മളിന്ന് ഒരു ഗ്യാസ് അടുപ്പ് വാങ്ങിയിട്ടുണ്ട്, മിനി ഗ്യാസ് അടുപ്പ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതാണ് നമ്മളിന്ന് Review ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ വെച്ചാൽ ഇതാണ് നമ്മളെ mini gas stove പറയുന്നത്. ഈ ഫോട്ടോയിൽ കാണിക്കുന്ന ഇത്ര ചെറിയ പോകുന്ന സാധനമാണ്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. അതിനുള്ളിൽ ഇങ്ങനെ ചെറിയൊരു ബാഗ് വരുന്നുണ്ട്. അതിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ എഴുതിയൊരു കാർഡ്. അപ്പം ഇങ്ങനത്തെ ഒരു ചെറിയൊരു ബാഗ് തന്നിട്ടുണ്ട്. മെല്ലെ നമുക്കൊന്ന് അയച്ചെടുക്കാം. കണ്ട് ഇതാണ് നമ്മളെ mini gas stove. കണ്ട് എമ്മ ചെറുത് നോക്കാം. ആ കണ്ടോ, നമ്മളെ കൈപ്പത്തീൻ്റെ അത്രയ്ക്കുള്ളൂ. കണ്ടോ, നമ്മളെ കൈപ്പത്തീൻ്റെ അത്രയ്ക്കുള്ളൂ. കണ്ടോ ഗ്യാസ് കണ്ടോ, ഒരു ചെറിയ ഇതിലാണ് ഗ്യാസ് ഫിറ്റ് ചെയ്യുക. അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഇത് പാത്രങ്ങളൊക്കെ വെക്കണമെങ്കിൽ ഈ സാധനം ഇങ്ങനെ ആക്കുക. അതിന് ഇപ്പുറത്തെ സാധനം ഇപ്പുറത്തേക്ക്, അതിൻ്റെ ഇപ്പുറത്തെ സാധനം ഇപ്പുറത്തേക്ക്, അങ്ങനെ അങ്ങനെ ആക്കിയാൽ വലിയ വലിയ പാത്രമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ അടിയിലായിട്ട് ഈ സ്റ്റൗ നിർത്താൻ വേണ്ടിയിട്ട് അങ്ങനെ സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് നിൽക്കും. കണ്ടോ, കണ്ടോ സ്റ്റൗ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ സ്റ്റാൻഡ് വരുന്നത്. സ്റ്റാൻഡ് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കും. വലിയ വലിയ പാത്രമൊക്കെ വെക്കാൻ ആയിട്ടാണ് ഈ സാധനം കൊടുക്കുന്നത്. കണ്ടോ, ചെറിയ സ്റ്റൗവാണ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ എനിക്കൊന്നും കൂടി കാണിച്ചു തരാം. ഈ ഗ്യാസ് ഓണാക്കാനുള്ള സംഭവമാണ് ഈ സാധനം. ഒരു ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു തീ വരും. അതിലാണ് പിന്നെ കത്തി പിടിക്കുക. ഇത് കത്തണമെങ്കിൽ ഒരു ഗ്യാസും കുറ്റി ഇവിടെ ഒന്ന് ഫിറ്റാക്കി വെക്കണം. അത് നമുക്ക് ഒന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പം ഇതിൻ്റെ ഗ്യാസും കുറ്റി ഇതിലാണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു കവറാണ് വരുന്നത്. ഇതിൻ്റെ ഗ്യാസ് വരുന്നത് ആണോ, ഇത്ര ചെറിയ കുപ്പിയാണ്. നമ്മളെ സ്പ്രേ പെയിൻറ്റിൻ്റെ ബോട്ടിലില്ല, അത്രയ്ക്കുള്ളൂ. എനിക്ക് എങ്ങോട്ടാണ് അത്ര വലിയൊരു ബോട്ടിലാണ്. പിന്നെ ഇതിൽ വില കാണിച്ചിരിക്കണത് 500 രൂപ എന്നാണ്. പക്ഷെ നമ്മൾ വാങ്ങിയത് 260 അങ്ങനെ എന്തോ ആണ്. ആണോ, സ്പ്രേ പെയിൻറ്റിൻ്റെ അത്ര വലിയ ബോട്ടിൽ തന്നെയാണ്. നല്ല അത്യാവശ്യം വെയിറ്റൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനതിൽ ഫിറ്റാക്കണം എങ്ങനെ കാണിച്ചു തരാം. ഈ മൂടി ആദ്യം തുറക്കുക. മൂടി തുറന്നിട്ടുണ്ട്. അതിന് ശേഷം ഇത് നമ്മൾ ഓഫാണോ എന്ന് നോക്കണം. എന്നിട്ട് ഇതിലിങ്ങനെ ഫിറ്റ് ചെയ്യുക. ഇത്രയ്ക്കുള്ളൂ.
കണ്ടോ, ഇതിൻ്റെ ഫിറ്റിങ് ഇത്ര ഉള്ളൂ. കണ്ടോ, അത്യാവശ്യം ഒരു ഗ്യാസൊക്കെ ഫിറ്റ് ചെയ്തപ്പോൾ അതിന് ലുക്കായിക്കണേ. അങ്ങോട്ട് വെച്ചെടുക്കുക, പാത്രം വെക്കുക, അങ്ങോട്ട് മാഗി ഉണ്ടാക്കുക. നമുക്കിതൊന്ന് കത്തിച്ച് കാണിച്ചു തരാം. ഇത്ര ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ചെറിയ ഗ്യാസ് സ്റ്റവാണ്. അത്യാവശ്യം ഇത് എത്ര നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയില്ല. അത്യാവശ്യം നമുക്ക് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും തോന്നുന്നുണ്ട്.
അപ്പോൾ ചെറിയ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്ക് ചെയ്ത് എന്നാൽ മാത്രമേ ഞാൻ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിരിക്കും. അടുത്തൊരു നല്ല വീഡിയോ വീണ്ടും.